നമസ്കാരം. എറണാകുളം നഗരത്തിലെ പനമ്പള്ളി നഗറിൽ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ പില്ലർ തകർന്നു. R D S avenue one flat സമുച്ചയത്തിലാണ് സംഭവം. പില്ലർ സ്ഥിതി ചെയ്തിരുന്ന ബ്ലോക്കിലെ താമസക്കാർ ഒഴിഞ്ഞുപോയി. ഇരുപത്തിനാല് കുടുംബങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് അപകടഭീതി ഉയർത്തി പില്ലർ തകർന്നിരിക്കുന്നത്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ പുറം ലോകത്തെ അറിയിക്കാതെ മറച്ചുവെക്കാൻ ശ്രമം നടക്കുന്നതായും ആരോപണങ്ങളുണ്ട്. തകർന്നു വീണ പില്ലറിൽ നിന്ന് കമ്പി ഉൾപ്പെടെ പുറത്തു വന്ന അവസ്ഥയിലാണെന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ ഭീകരാവസ്ഥ പുറത്തറിയാതിരിക്കാൻ തകർന്ന ഭാഗം ടാർപോളിൻ ഷീറ്റ് വെച്ച് മറച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പാസ്പോർട്ട് ഓഫീസിന് സമീപത്തായാണ് ഫ്ളാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. സംഭവത്തെ തുടർന്ന് കോർപ്പറേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം എത്തി പരിശോധന നടത്തി. എയർഫോഴ്സും സ്ഥലത്തുണ്ട്. ഒരു പില്ലറിലേക്ക് വിവിധ കാരണങ്ങളാൽ ഭാരം വന്നതിനാലാണ് തകർച്ചയുണ്ടായതെന്നും മറ്റഞ്ച് പില്ലറുകൾ ഭാരം താങ്ങി നിർത്തിയതിനാൽ അപകടം ഒഴിവായെന്നും സ്ട്രക്ചറൽ കൺസൾട്ടന്റ് എഞ്ചിനീയർ അനിൽ ജോസഫ് പറഞ്ഞു. പില്ലറിന് നേരത്തെ കേടുപാടുകളുണ്ട്. ആളുകൾ ഒഴിഞ്ഞു പോകുന്നതാണ് മുൻകരുതലെന്ന നിലയിൽ നല്ലത്. കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ടെന്നും അനിൽ ജോസഫ് പറഞ്ഞു. സംഭവത്തെ തുടർന്ന് ഹൈബി ഈഡൻ എം പിയും വാർഡ് കൗൺസിലറും സ്ഥലത്തെത്തി. നിലവിൽ തകർന്ന പില്ലറുള്ള ഫ്ളാറ്റ് ടവറിൽ താമസിക്കുന്നവരെയാണ് മാറ്റിയത്. സമീപത്തെ ഫ്ളാറ്റിലുള്ളവരെ അടക്കം ഒഴിപ്പിക്കണോ എന്ന് പരിശോധനയ്ക്ക് ശേഷം തീരുമാനിക്കും. പാലാരിവട്ടം പാലം നിർമ്മിച്ച കമ്പനിയാണ് ആർ ഡി എസ്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഹൈബി ഈഡൻ എം പി പറഞ്ഞു. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചത്. ജില്ലാ കളക്ടറും കോർപ്പറേഷൻ അധികൃതരും തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഹൈബി ഈഡൻ എം പി പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് വിദഗ്ധ സമിതി അന്വേഷിക്കുമെന്നും Ernakulam collector N S K Umesh പറഞ്ഞു. കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുക.